ഹായ്, നമ്മളിതാ വെളുപ്പാങ്കാലം ആറ് മണിയല്ലേ ഏട്ടാ?
ആറ് മണി.
ആറ് മണിയാണ്. ഈ സമയത്തൊന്നും ഞാൻ ഉറക്കം പോലും ഒഴിക്കൂല. അപ്പൊ ഇന്നത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളെ ശരത്തിന്റെ കല്യാണമാണ്, നമ്മളെ മുംബൈ ഫാമിലിയിലെ ശരത്തിന്റെ കല്യാണം. ഇതിപ്പോ നമ്മളിപ്പോ ഉള്ളത് പൂ മാർക്കറ്റിലാണ്. രാവിലെ ബൊക്കയും ഹാരമൊക്കെ എടുക്കാൻ വേണ്ടി വന്ന് വണ്ടിയുടെ അലങ്കാരമുണ്ട്. ഇതാണ് നമ്മളെ കല്യാണ പൂ മാർക്കറ്റ്. വലിയ മാർക്കറ്റാണ്. അപ്പം കല്യാണ വിശേഷങ്ങളെല്ലാം കാണിച്ചു തരാം. പിന്നെ ഈ കല്യാണിലെ നമ്മളെ മുംബൈയിലെ കല്യാണങ്ങൾ കണ്ടിട്ടുണ്ടോ? അതെല്ലാം നമ്മൾ കാണിച്ചു തരാം. ഇതിന്റെ ഒരു പ്രത്യേകത, ഈ കല്യാണത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മലയാളി പയ്യനും യു പി അല്ലേ ഏട്ടാ?
അല്ല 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 മധ്യപ്രദേശ്.
ഉം ആ മധ്യപ്രദേശിലുള്ള പെൺകുട്ടിയാണ് വധു. അപ്പൊ കല്യാണം രണ്ട് സംസ്കാരങ്ങളാണ്.
രണ്ട് സം രണ്ട് സം
അത് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. കാണാൻ തന്നെ ഒരുപാടുണ്ട്. ഇന്നലത്തെ ഹൽദിയൊക്കെ സൂപ്പറായിരുന്നു.
രണ്ട് രീതിയിലുള്ള ആചാരങ്ങളുണ്ട്.
ആ രണ്ട് രീതിയിലുള്ള ആചാരങ്ങളാണ് അതിലുള്ളത്.
രണ്ടും നമ്മൾ പാലിക്കുന്നുണ്ട്.
ആ അപ്പൊ രണ്ട് രീതിക്കാണ് ഈ കല്യാണം നടത്തുന്നത്. രാവിലെ നമ്മളെ രീതിക്കുള്ള കല്യാണവും തൊട്ട് അത് അത് കഴിഞ്ഞ ഉടനെ താലിയിട്ട് കഴിഞ്ഞ ഉടനെ പിന്നെ അവരെ രീതിയിലുള്ള പരിപാടിയും തുടങ്ങിയാണ്.
അത് അതിനോട് അതിനുശേഷം അവരുടെ അവരുടെ രീതിയിലുള്ള പൂജയുണ്ട്.
അപ്പൊ ഈ രണ്ട് പരിപാടികളും നമ്മൾ കാണിച്ചു തരും കേട്ടാ.
അങ്ങനെ പൂവൊക്കെ എടുത്ത് വീട്ടിലെത്തിയപ്പോഴത്തേക്കും കല്യാണ ചെറുക്കൻ ഒരുങ്ങി. പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തു. ഫോട്ടോ സെക്ഷൻ നടക്കുന്നുണ്ട് പുറത്ത് ഫാമിലിയുടെ. ഞങ്ങളെ മുംബൈ ഫാമിലി അഞ്ചു പേരടങ്ങുന്നതാണ്. അതിൽ ശരത്തിന്റെ കല്യാണമാണത്. ഇനി അടുത്ത മാസം തന്നെ രാജീവിന്റെ കല്യാണമുണ്ട്. അത് സസ്പെൻസ് ആണ്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയും. അങ്ങനെ ഒട്ടും താമസിക്കാതെ തന്നെ ഡ്രസ് ചെയ്ത് ഇറങ്ങി. ശരിക്കും ഞങ്ങൾ ഈ അഞ്ചു പേരും നമ്മുടെ പെണ്ണുങ്ങളെയൊന്നും കൂട്ടാതെ നമ്മൾ തന്നെ ഒരു ഡ്രസ് കോഡൊക്കെ സെറ്റ് ചെയ്ത് സസ്പെൻസ് ആയിട്ടൊക്കെ പുറത്തിറങ്ങി. അപ്പോൾ നമ്മുടെ മുഹൂർത്ത സമയം ഒമ്പതര തൊട്ട് പതിനൊന്ന് മണി വരെയാണ്. ഈ നമ്മുടെ കല്യാണിൽ മെട്രോയുടെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് റോഡ് കുറച്ച് കൺജസ്റ്റഡ് ആയിരിക്കും. അതുകൊണ്ട് കുറച്ച് നേരത്തെ തന്നെ നമ്മൾ ഇറങ്ങി. അങ്ങനെ ഇവർ പുറത്ത് ചിരിക്കണമെങ്കിലും ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്. നമ്മൾ നാലുപേരും ഒരേ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുമ്പം ഭാര്യമാർ പല പല ഡ്രസ്സായി പോയി. അതിന്റെ ചെറിയ സങ്കടമൊക്കെ ഉണ്ടെങ്കിലും പുറത്ത് കാണിക്കുന്നില്ല. എന്താ അല്ലേ, ചെറിയൊരു കുശുമ്പ്. ആ അങ്ങനെ ഞങ്ങൾ ഹാളിലോട്ടെത്തി. നല്ല അടിപൊളി ഹാളാണ്. കല്യാൺ വെസ്റ്റിലെ തന്നെ വൺ ഓഫ് the best ഹാളും നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ഹാളുമാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇന്റീരിയലൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ശരിക്കും കല്യാണം ഞാൻ നേരത്തെ പറഞ്ഞു രണ്ട് രീതിക്കാണ് നടക്കുന്നത്. നമ്മുടെ തനി കേരള സ്റ്റൈലിലും, അതായത് ആദ്യത്തെ സ്റ്റെപ്പ് നമ്മളെ തനി കേരള സ്റ്റൈലിൽ താലി കെട്ടുന്ന ചടങ്ങും, അതിനുശേഷം നമ്മുടെ നോർത്ത് സ്റ്റൈൽ, അതായത് പെൺകുട്ടി യു പി മധ്യപ്രദേശ് ബോർഡറിലാണ് വരുന്നത്. അപ്പം അവിടുത്തെ രീതിക്കുള്ളൊരു കല്യാണം, അതിനുശേഷം താലികെട്ട് കഴിഞ്ഞ ഉടനെ അടുത്ത സെക്ഷനാണ്. അതവർ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് അവരുടെ രീതിക്കായിട്ടുള്ളൊരു ഡ്രസ്സ് ഇട്ട് വരും. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. അതിനുശേഷം ഈ രണ്ട് തര ഈ രണ്ട് രീതിക്കുള്ള കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ വരുന്നത് റിസപ്ഷനാണ്. അപ്പോൾ റിസപ്ഷനും ഇതിൻ്റെ കൂടെ തന്നെ കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ അവർ അപ്പോൾ രണ്ടാമത് നടക്കുന്ന കല്യാണത്തിൻ്റെ ഡ്രസ്സ് പോയി ചേഞ്ച് ചെയ്ത് അടുത്ത റിസപ്ഷൻ്റെ ഡ്രസ്സ് ഇട്ട് വരും. അങ്ങനെയാണ് പരിപാടി. മൊത്തത്തിലൊരു അടിപൊളി സെറ്റപ്പാണ്, നിങ്ങൾക്കെല്ലാം കാണാം.
അങ്ങനെ നമ്മുടെ കേരള സ്റ്റൈൽ കല്യാണം ഏകദേശം ഫിനിഷായി. അടുത്ത് ചെറുക്കനെ നോർത്ത് സ്റ്റൈൽ കല്യാണത്തിന് വേണ്ടി ഒരുക്കാൻ നമ്മൾ അകത്ത് കയറ്റി. അങ്ങനെ പരിപാടി തുടങ്ങി. ഇനി റെഡിയായി വരുമ്പം എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ തന്നെ പറയണം, കമന്റ് ചെയ്യണം ഏത് ഡ്രസ്സിലാണ് അടിപൊളിയെന്ന്. നമ്മുടെ കേരള സ്റ്റൈലാണോ നോർത്ത് സ്റ്റൈലാണോ സൂപ്പർ എന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഏകദേശം ആറുമാസം മുമ്പ് ഇവരുടെ തന്നെ എൻഗേജ്മെന്റ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെയാണെന്ന്. ഒന്നും രണ്ടും അല്ല, പതിനഞ്ച് വർഷത്തെ പ്രണയത്തിന് ശേഷമുള്ള ഒന്നിക്കലാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം എട്ടാം ക്ലാസ് മുതൽ തുടങ്ങിയ പ്രണയം, കേരളവും യു പി ബോർഡറുമായിട്ടുള്ള ആ ഒരു വലിയ അന്തരം ഇന്നു മുതൽ മുംബൈയിൽ നിന്നും ഒരുമിച്ച് യാത്ര തുടങ്ങുകയാണ്. എല്ലാ പ്രണയങ്ങൾക്കും ഉള്ളതുപോലെ വീട്ടുകാരുടെ അടി, നാട്ടുകാരുടെ കുത്തുവാക്ക്, സദാചാരം എല്ലാം കഴിഞ്ഞ് എല്ലാം തരണം ചെയ്ത് അവര് ഇപ്പോൾ ഒരുമിച്ചിരിക്കുകയാണ്.
शांति
അപ്പോ അടുത്ത രീതിക്കുള്ള കല്യാണം തുടങ്ങി. നിങ്ങൾ തന്നെ കണ്ടു നോക്ക് എങ്ങനെയുണ്ടെന്ന്.
शांति हाथ में फूल और चावल लेकर के भगवान गणेश जी को प्रणाम कर लीजिए। उनके हाथ में भी, आप उनके हाथ में दे दीजिए।
आप यहीं रहिए बिटिया। हाथ में फूल चावल लेकर के भगवान गणेश जी को प्रणाम कर लीजिए। हाथ में फूल चावल ले लो बेटा। ओम हरि ओम माशं कस्यैकदन्तस्य कपिलवचन कालं बौद्रस्य विघ्नो विघ्नाशो विनायक गौरीपुत्रं विनायकं भक्तावाराजेन्द्र धूम्रवर्णं दास्वं नामं बालचन्द्रं च दशमं तु विनायकम् एकादशं गणपतिं द्वादशं तु गजाननं। देहा देव्यायया तद्विदं जगदात्मशक्त्या निःशेषदेवगणशक्तिसमूहमूर्त्या वीर्यै सशङ्खचक्रं सकरीतकुण्डलं सपीतवस्त्रं सरसीरुहेक्षणं शत्रूणां विनाशस्तु मित्राणामुदयस्तवः। स्वस्ति नस्तारिक्षयोः अरिष्टनेमिः स्वस्ति नो बृहस्पतिर्दधातु। बृहदस्मामरुतः पृश्निमातरः शुभं न्यावानो विदधे कुजग्मयः अग्निर्विहवामनवः। कितने हो गए ना?
അങ്ങനെ രണ്ട് രീതിക്കുള്ള കല്യാണവും കഴിഞ്ഞ് അടുത്തതായി റിസപ്ഷന്റെ തുടക്കമാണ്. അപ്പോൾ ഏത് രീതിക്കുള്ള കല്യാണമാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല്. നമ്മളെ കേരള സ്റ്റൈലാണോ നോർത്ത് സ്റ്റൈലാണോ എന്നൊക്കെ കമൻറ്റ് ചെയ്യണം. രണ്ടായാലും അടിപൊളിയായിരുന്നു. രണ്ടും നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തു. അങ്ങനെ കല്യാണം എന്ന് പറയുന്നൊരു വലിയ അധ്യായം കഴിഞ്ഞ് ജീവിതം എന്ന് പറയുന്ന യാഥാർത്ഥ്യത്തിലോട്ട് നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ശരത്ത്. അങ്ങനെ ഗൃഹപ്രവേശനത്തിനുള്ള സമയം ആറരയാണ്. അപ്പോൾ വീട്ടിലെല്ലാം സെറ്റാണ്. ആദ്യമേ അച്ഛനും അമ്മയൊക്കെ നേരത്തെ പോയി എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത കല്യാണം നിങ്ങൾ മറക്കരുത്. അടുത്ത കല്യാണം ഒരു മാസം കഴിഞ്ഞ ഉടനെ അടുത്ത നമ്മളെ തന്നെ രാജീവിന്റെ കല്യാണമാണ്. അപ്പോൾ അത് ഒരു സസ്പെൻസ് ആണ്, അത് കാണാൻ മറക്കരുത്. അതിന്റെ വിശേഷങ്ങളായിട്ട് കാണാം. Thank you.